ഹിജാബ് വിവാദങ്ങൾക്കിടെ കൊച്ചി പള്ളുരുത്തിയിലെ Saint Rita's public school principal sister Helena ആൽബിക്ക് വലിയൊരു പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ് Rotary International Club. Rotary International Excellence അവാർഡുകളിലെ ഏറ്റവും മികച്ച പ്രിൻസിപ്പലിനുള്ള പുരസ്കാരമാണ് സിസ്റ്റർ ഹെലീനക്ക് നൽകുന്നതെന്ന് ക്ലബ് സെക്രട്ടറി ജെ മോസസ് ആണ് അറിയിച്ചത്. സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചെത്തിയതും സ്കൂൾ മാനേജ്മെന്റ് എതിർപ്പ് പ്രകടിപ്പിച്ചതും വിവാദമായിരുന്നു. ജനപ്രതിനിധികൾ ഉൾപ്പെടെ പലരും ഇടപെട്ടിട്ടും ഹിജാബ് ധരിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടാണ് സ്കൂൾ അധികൃതർ സ്വീകരിച്ചത്. വിഷയം സംബന്ധിച്ച് സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന ആൽബിയുടെ പ്രതികരണങ്ങളും വലിയ ചർച്ചയായി മാറിയിരുന്നു. ഈ വിവാദങ്ങൾക്കെല്ലാം ഇടയിലാണ് റോട്ടറി ക്ലബ് ഇന്റർനാഷണൽ തിരുവനന്തപുരത്തിന്റെ നേതൃത്വത്തിൽ സിസ്റ്റർ ഹെലീന ആൽബിയെ ഇപ്പോൾ ആദരിക്കുന്നത്. വിവാദങ്ങളല്ല, വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുക്കുന്നതെന്നും നേരത്തെ ലഭിച്ച നിർദ്ദേശങ്ങളിൽ നിന്നാണ് സിസ്റ്റർ ഹെലീനയെ തെരഞ്ഞെടുത്തതെന്നും സെക്രട്ടറി പറയുന്നു. അടുത്ത മാസം തിരുവനന്തപുരത്ത് നടക്കുന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖരെയും ആദരിക്കും. ഇവരുടെ വിവരങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും ക്ലബ് സെക്രട്ടറി മോസസ് അറിയിച്ചു. വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തുന്നത് വിലക്കിയതോടെ സംഭവം വിവാദമായി മാറിയിരുന്നു. സ്കൂളിനെതിരെ നടപടി എടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുന്നറിയിപ്പ് നൽകിയിട്ടും ഹിജാബ് വിഷയത്തിൽ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു പ്രിൻസിപ്പൽ. സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും പാലിച്ച് വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിവസം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം വിദ്യ നൽകാൻ സ്കൂൾ തയ്യാറാണ്. നല്ലത് സംഭവിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പൂർണ്ണമായും ഇന്ത്യൻ മാർഗത്തിലുള്ള വിദ്യാഭ്യാസമാണ് സെന്റ് റീത്താസ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും അന്ന് മന്ത്രിക്ക് മറുപടിയായി പ്രിൻസിപ്പൽ പറഞ്ഞിരുന്നു. അന്ന് പലരും ചോദിച്ച ഒരു കാര്യമാണ്, സ്കൂൾ തുറന്ന് മാസങ്ങൾ പിന്നിട്ട ശേഷമാണോ പെൺകുട്ടിക്ക് ഹിജാബ് ധരിക്കാൻ തോന്നിയതെന്നും അത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമല്ലേ എന്നുമൊക്കെ. എന്നാൽ സ്കൂൾ തുറന്ന ഒന്നാമത്തെ ദിവസം മുതൽ ആ പെൺകുട്ടി വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് ഇറങ്ങുന്നത് തലയിൽ ഈ തട്ടം ഇട്ടുകൊണ്ട് തന്നെയാണ്. സ്കൂളിലെത്തി ക്ലാസ്സിൽ കയറുന്നതിന് മുമ്പ് തട്ടം അഴിച്ച് ബാഗിൽ വെക്കും. ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും തട്ടം തലയിൽ ചുറ്റും. സ്ഥിരമായി ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് ആ പെൺകുട്ടി വീട്ടിൽ പറഞ്ഞെങ്കിലും വീട്ടുകാർ അതൊരു പ്രശ്നമായി കണ്ടതുമില്ല. സ്കൂളിലെ ഒരു പരിപാടിക്കാണ് ഈ വിവാദം തുടങ്ങുന്നത്. പതിവ് പോലെ പെൺകുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിലെത്തി. ആ ദിവസം പരിപാടി ഹോളിൽ ആയതുകൊണ്ട് അവിടെ വലിയ കൂട്ടം ആളുകളും ഉള്ളതുകൊണ്ട് പെൺകുട്ടി ഹിജാബ് മാറ്റിയില്ല. അതോടെയാണ് ഈ ഹിജാബ് വിഷയം വലിയൊരു വിവാദമായി മാറുന്നത്. തൻ്റെ നാല് പെൺമക്കളും പഠിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിലാണെന്ന് ആ പിതാവ് പറയുന്നുണ്ട്. ഒരു മകളെ ലണ്ടനിൽ പി ജിക്കും മറ്റൊരു മകളെ റഷ്യയിൽ എം ബി ബി എസിനും പഠിപ്പിക്കുന്ന ആളാണ് അനസ് എന്ന ആ പിതാവ്. അങ്ങനെയുള്ള ഒരു പിതാവിനോട് വിദ്യാഭ്യാസത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും മതപരമായ വേഷം ധരിക്കുന്നതിനെക്കുറിച്ചും ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ സ്കൂളിൽ നിന്നും ടി സി വാങ്ങിയ അനസിന്റെ മകൾ ഇന്നു മുതൽ ഡോൺ പബ്ലിക് സ്കൂളിൽ പഠിക്കാൻ പോയി തുടങ്ങി. ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ആ സ്കൂളിൽ ഹിജാബ് ധരിച്ചു തന്നെയാണ് അനസിന്റെ മകൾ ഇന്ന് പോയത്. എന്തായാലും വിവാദമായ ഹിജാബിന്റെ പേരിൽ ഒട്ടേറെ ചർച്ചകളിൽ നിറഞ്ഞു നിന്ന സിസ്റ്റർ ഹെലീന എന്ന പ്രിൻസിപ്പൽ ഇപ്പോൾ ആദരിക്കപ്പെടുകയാണ്. ഈ പ്രിൻസിപ്പലിന്റെ അന്നത്തെ ഇംഗ്ലീഷ് പ്രസംഗം കേട്ടിട്ടാണോ ഈ അവാർഡ് അവർക്ക് കൊടുക്കുന്നത് എന്നാരെങ്കിലും സംശയം പ്രകടിപ്പിച്ചാൽ അവരെ കുറ്റം പറയാനും കഴിയില്ല.